മുക്കുപണ്ടം പണയം വെച്ച ശേഷം മരണപ്പെട്ടെന്ന് സ്വയം വാർത്ത കൊടുത്തയാൾ പിടിയിലായി. കോട്ടയം കുമാരനല്ലൂർ സ്വദേശി സജീവാണ് പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേസിലാണ് ഗാന്ധിനഗർ പോലീസിന്റെ നിർണായക അറസ്റ്റ് നടന്നത്.
മരണപ്പെട്ടെന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്ന തട്ടിപ്പുകാരൻ ഒടുവിൽ പോലീസ് പിടിയിൽ. മുക്കുപണ്ടം പണയം വെച്ച് കോട്ടയം കുമാരനല്ലൂരിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്ന് നാലര ലക്ഷം രൂപ തട്ടിയെടുത്ത സജീവിനെയാണ് പോലീസ് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് കേസിനാസ്പദമായ സംഭവം. നാലു തവണയായി മുക്കുപണ്ടം പണയം വെച്ച് നാല് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ് ഇയാൾ തട്ടിപ്പ് നടത്തിയത്. ഇതിനുശേഷം തമിഴ്നാട്ടിലേക്ക് മുങ്ങി. പിന്നാലെ മരണപ്പെട്ടുവെന്നും ചെന്നൈയിൽ സംസ്കാരം നടത്തിയെന്നും ഇയാൾ തന്നെ പത്രത്തിൽ വാർത്ത കൊടുത്തു. മരണപ്പെട്ട ശേഷവും ആധാർ കാർഡ് വെച്ച് ഇയാൾ സിം കാർഡ് എടുത്തിരുന്നു. ഈ നമ്പറിൽ നിന്നും ഭാര്യയുടെ ഫോണിലേക്ക് വാട്സപ്പ് വഴി കോളുകൾ വന്നു. ഇതോടെയാണ് പോലീസ് അന്വേഷണം തമിഴ്നാട്ടിലേക്ക് വ്യാപിപ്പിച്ചത്. പ്രതിക്കെതിരെ തട്ടിപ്പിനിരയായ കൂടുതൽ ഇരകളും രംഗത്തെത്തി.
ഇവൻ്റെ ഒരു വീട് ഒറ്റയ്ക്ക് തന്ന്, ഒറ്റയ്ക്ക് വേറെ ആരോ അഞ്ച് ലക്ഷം രൂപ എന്നോട് മേടിച്ചിട്ടാണ് എനിക്ക് ഒറ്റയ്ക്ക് തന്നത്. പതിനൊന്ന് മാസം എഗ്രിമെൻറ്റ് എഴുതി, അല്ല എഗ്രിമെൻ്റ് എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ അവൻ കാണിച്ചത് ആധാരം കള്ളയാധാരമായിരുന്നു. നിലവിൽ അത് ലോണുള്ള വീടായിരുന്നു. ബാങ്കുകാരുമായിട്ട് രണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ എഗ്രിമെൻറ്റ് പുതുക്കാനായിട്ട് നോക്കിയപ്പോഴത്തേക്ക് ഇവൻ മുങ്ങി. ഞങ്ങളാണ് പോലീസിൽ പരാതി കൊടുത്ത് പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലീസുകാർ ആ കേസ് അന്വേഷിക്കത്തില്ല. തിരിച്ച് ഞങ്ങൾ കോടതി കേസ് ഫയൽ ചെയ്തിരിക്കുക. ഇപ്പം നിലവിലിപ്പോൾ പിന്നെ ഇവനെ കാണുന്നത് ഇപ്പോൾ ഇവിടെ വെച്ചാണ്.
കൊടൈക്കനാലിൽ നിന്നുമാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kottayam.